അമിത്ഷായുടെ എല്ലാ റാലികളും റദ്ദു ചെയ്തു. ഒരു തരത്തിലും റാലിയുമായി മുന്നോട്ട് വരരുത് എന്ന കർശന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അമിത്ഷായുടെ റാലികൾ റദ്ദു ചെയ്തത്. കഴിഞ്ഞ ദിവസം കെജ്രിവാളിന് ജാമ്യം നൽകിയതിനെ സുപ്രീം കോടതിയെ വിമർശിച്ചതിന് കോടതി ആഞ്ഞൊന്നു കൊടുത്തതാണ് അമിത്ഷായ്ക്ക്. അതിനു പിന്നാലെയാണിപ്പോൾ രാജ്യത്തിന്റെ മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന സൈന്യം രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ എല്ലാ റാലികളും റദ്ദു ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ കർഷക രോഷം ആഞ്ഞടിക്കുന്ന ഹരിയാനയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ 3 തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലി റദ്ദാക്കിയിരിക്കുന്നത്. ബിജെപി സ്ഥാനാർത്ഥികൾക്കും നേതാക്കൾക്കും കർഷകരുടെ വിലക്ക് തുടരുന്നതിനിടെയാണ് അമിത് ഷായുടെ റാലികൾ മുടങ്ങിയത്. ഗുരുഗ്രാമിൽ വ്യാഴാഴ്ചയും റോഹ്തക്, കർണാൽ മണ്ഡലങ്ങളിൽ വെള്ളിയാഴ്ചയും റാലി നടക്കുമെന്നാണ് ബിജെപി പ്രഖ്യാപിച്ചത്. ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കെയാണ് വ്യാഴം രാവിലെ റാലികൾ റദ്ദാക്കിയതായി തെരഞ്ഞെടുപ്പ് കോർഡിനേഷൻ സുഭാഷ് ബറാല പ്രഖ്യാപിച്ചത്. സത്യം പറഞ്ഞാൽ എന്തൊരു ഗതികേടാണിത്! രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ റാലികൾ കർഷകർ റദ്ദു ചെയ്യുകയാണ്. ഇതോടെ ഒരു കാര്യം മനസ്സിലായി, അന്നമൂട്ടുന്നവരാണ് തീരുമാനിക്കേണ്ടത് ആരാണ് ഭരിക്കേണ്ടത് എന്ന്. എന്നാൽ ഇതേ കർഷക സൈന്യം പറയുന്നു ബിജെപിയോ മോദിയോ വേണ്ട എന്ന്. അവിടെ വരെ എത്തി നിൽക്കുന്നു ബിജെപിയുടെ 10 വർഷ ഭരണം. കർണാൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും മുൻ മുഖ്യമന്ത്രിയുമായ മനോഹർ ലാൽ ഖട്ടറുടെ അടക്കം ബിജെപി സ്ഥാനാർത്ഥികളുടെ പ്രചാരണ റാലികൾ ഒന്നിനു പുറകെ ഒന്നായി റദ്ദാക്കിയിരിക്കുന്നു. കർഷക പ്രതിഷേധം ഉണ്ടാകുമെന്ന കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് റാലി റദ്ദാക്കിയതെന്നാണ് വിവരം. സിർസയിലെ ഗ്രാമങ്ങളിലും ബിജെപി സ്ഥാനാർത്ഥിക്കെതിരെ കരിങ്കൊടി വീശി കർഷകർ പ്രതിഷേധിച്ചു. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന റാലികളുടെ കാര്യവും അനിശ്ചിതത്വത്തിലാണ്. 18-ന് സോനിപ്പത്തിലും അംബാലയിലും 23-ന് മഹേന്ദ്രഗഡിലും മോദി പങ്കെടുക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ അതെല്ലാം റദ്ദ് ചെയ്ത് മേപ്പോട്ട് നോക്കിയിരിപ്പാണ് ബിജെപി.